അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ വഴിക്കടവ് ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. വഴിക്കടവ് ടൗൺ ഏരിയയിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. പിന്നെ ഒരു അഞ്ച് സെന്റിൽ ഒരു ഒതുങ്ങിയ വീട്, കാലങ്ങളോളം നമ്മൾ വാടകയ്ക്കൊക്കെ താമസിച്ച് നിൽക്കുന്ന ആളുകൾക്കൊരു വീട്, ഒരു കൂര കിട്ടിയിരുന്നെങ്കിൽ, ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന എത്ര ആളുകളുണ്ടാവും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലേ? അവർക്കൊക്കെ ഒരു അനുയോജ്യമായ ഒരു നല്ലൊരു വീട്, ഇതിലേക്കുള്ള സൗകര്യം ഒരു മൂന്നടി വഴി, അതായത് കുറഞ്ഞ ഒരു ഒരു പതിനഞ്ച് മീറ്റർ വന്ന് അകലെ ഉള്ളൂ. അതുവരെ വണ്ടി വാഹനങ്ങൾ വരും. ആകെ പത്ത് പതിനഞ്ച് മീറ്റർ ഒരു ആകെ ഒരു ഇതിലേക്കുള്ള മൂന്നടിൻ്റെ പ്രശ്നമുള്ളൂ. ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യം. ഇത് ഫ്രണ്ട് ഭാഗത്തിൽ ചെറിയൊരു വഴി ആ വീട്ടിലേക്ക്, ഇത് അപ്പുറത്തെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. നല്ലൊരു അഞ്ച് സെന്റിൽ നല്ലൊരു ഒതുങ്ങിയൊരു വീട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുന്ന നേരെ സിറ്റ് ഔട്ട്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗം മൊത്തം നോക്കിക്കോളൂ. നമ്മളെ പഴയ തെങ്ങിൻ്റെത് കൊണ്ടാണ് ഫുള്ള് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. ഒരു ഒരു എന്താ ചതൽ പിടിച്ച് പോകിയ ഒരു കംപ്ലൈൻറ്റ് വരൂല. സിറ്റ് ഔട്ടിലേക്കാണ് ഇപ്പം ഞാൻ കയറിയത്. കാവിലൂടെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ആകെ കുറഞ്ഞ പൈസ ഇതിന് നിങ്ങൾ ചോദിക്കുന്നുള്ളൂ. നല്ല സൗകര്യമാണ്. കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റത്തെ റൂം കാണാം. അത്യാവശ്യം ഒരു ഒതുങ്ങിയ റൂമിൽ ഫസ്റ്റത്തെ റൂം മേൽഭാഗത്തൊക്കെ ശ്രദ്ധിച്ചോളി. പട്ടികക്ക് പകരം ഫുള്ള് കമ്പിയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പട്ടികക്ക് പകരം കമ്പിയാണ്. പിന്നെ നേരെ നമ്മൾ പോകുന്നത് നമുക്ക് ഹാളിലേക്കാണ്. ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമ്മളൊരു ടേബിൾ ഇട്ടത് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തിന് മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളൂ. നല്ല ഹൈറ്റിലാണ് വീട് ഇതൊക്കെ ഫുള്ള് കൂടെ ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല സൗകര്യം. രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂമും അത് അതേ ഒതുങ്ങിയൊരു റൂമാണ്. രണ്ടാമത്തെ റൂം നല്ല ഹൈറ്റിലാണ്. പിന്നെ അതേമാതിരി അടിഭാഗം മൊത്തം കാവ്യാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നീളത്തിന് ഒരു എന്താ പറയുക ഒരു ഹാള്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ അവിടെ ഒരു ടേബിൾ ഉണ്ടെങ്കിൽ സൗകര്യമുണ്ട്. നമുക്ക് ഇതിന് ചെറിയ മാതിരി ഇവിടെ പാത്രങ്ങളും എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കാനുള്ള റാക്കുകളും കാര്യങ്ങളും ഒക്കെ ഇതിലുണ്ട്. മുകൾ ഭാഗത്തേക്കും നല്ല ഹൈറ്റിലാണ് വീടുള്ള. നല്ല അത്യാവശ്യം ഒരു പാവപ്പെട്ടവർക്ക് ഒരു സാധാരണ കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടും കൂടിയാണ് നേരെ വർക്കരിയിലേക്ക് വന്നത്. വിശാല നല്ല സൗകര്യത്തിൽ നോക്കി കൊടുക്കുന്നത്. മുകൾ ഭാഗത്തൊക്കെ ഫുള്ള് ടൈല് ഒക്കെ ഇട്ട് നല്ല സൗകര്യമുണ്ട്. നല്ല സൗകര്യത്തിലാണ്. ആകെ നിങ്ങളോട് പോയി ചോദിക്കുന്നത് അഞ്ചര ലക്ഷം രൂപയാണ് ഇപ്പോൾ ഈ വീടിന് ചോദിക്കുന്നത്. ഇവിടെ അഞ്ച് സെന്റും സൗകര്യമുണ്ട്. പിന്നെ ജ ജലനിധിയാണ്. ഇതിലേക്ക് വെള്ളം നമുക്ക് ഓട്ടോമാറ്റിക്കായി നമുക്ക് ഇതിലേക്ക് വെള്ളം നമുക്ക് ജലനിധി എപ്പോഴും ഏത് സമയത്തും വെള്ളത്തിന് സൗകര്യമാണ്. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് വെള്ളം മുക്കണമെങ്കിൽ തൊട്ടിപ്പുറത്ത് തന്നെ അതിൻ്റെ സൗകര്യം ഒക്കെ ഉള്ള ഉപയോഗമുണ്ട്. പിന്നെ മദ്രസ്, പള്ളി, അമ്പലം, ചർച്ചൊക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു വീട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. വീടിൻ്റെ ബാത്റൂം പുറത്ത് ഭാഗത്തത്തെ ബാത്റൂം ഇതാണ്. പിന്നെ അതേമാതിരി അതിൻ്റെ ഇതാണ് വെള്ളത്തിൻ്റെ ജലനിധിൻ്റെ. നിങ്ങൾക്ക് സൈക്കും കണ്ടോളി, ഇവിടെ തന്നെ ഇതാക്കണ്. ഇതിലേക്ക് വെള്ളം വന്ന് ചാടിയിട്ട് ഇതിലാണ് ഇതിലെ വെള്ളത്തിൻ്റെ ഇത് ഇതിലേക്ക് വന്നിട്ടാണ് പിന്നെ എല്ലാ വീട്ടുകാർക്കും ഇതിന് വെള്ള സൗകര്യമൊക്കെ ഉള്ളത്. നല്ലൊരു അഞ്ച് സെന്റിൽ നല്ലൊരു സൗകര്യത്തിലടങ്ങിയ ഈ വീടിന് ആകെ ചോദിക്കുന്നൊരു അഞ്ചര ലക്ഷം രൂപ. പിന്നെ ചെറുതായിട്ട് നമുക്കൊന്നിരുന്ന് സംസാരിക്കാം. ബാക്ക് ഭാഗത്തിന്റെ മാത്രം ഇത് സിമെന്റ് കട്ടിലൂടെയാണ് ഇതിന്റെ വർക്കര ഭാഗം എടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് അടുക്കള വർക്കരയ്ക്ക് വന്നപ്പോൾ സീറ്റാണ്, മണ്ണിന്റെ അല്ല നമ്മളെ സീ അല്ല സിമെന്റിന്റെ സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ തകരല്ല. അത്യാവശ്യം പിന്നെ അതുകൊണ്ട് തണുപ്പ് ചൂട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്നൊക്കെ ആകെ ഇതിലേക്ക് ഒരു അര അഞ്ഞൂറ് മീറ്റർ അല്ലേ, അഞ്ഞൂറ് മീറ്റർ ഉള്ളു ഇതിലേക്കുള്ള ദൂരം. പള്ളി തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ അതേമാതിരി സ്കൂൾ കുട്ടികൾക്ക് ഒരു അഞ്ച് ഒന്ന് ആറ് വരെയൊക്കെ പോകേണ്ട തൊട്ട് സ്കൂളാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. മദ്രസ ഇവിടെ തൊട്ട, പള്ളി ഇവിടെ തൊട്ട അല്ല അമ്പലം ചർച്ച് ഇവിടെ തൊട്ടടുത്താണ്, അമ്പലം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു കിലോമീറ്റർ പോയാൽ അമ്പലത്തേക്ക് ചർച്ചിന് പോകാൻ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഒന്നര കിലോമീറ്റർ പോയാൽ ചർച്ചയ്ക്ക് എത്തി. അത്യാവശ്യം നല്ല സൗകര്യത്തിലടങ്ങിയ ഈ വീട് ആകെ ചോദിക്കുന്ന ഒരു അഞ്ചര ലക്ഷം രൂപ കൊടുക്കാൻ കഴിയുമോ? നിങ്ങൾ വന്നോളി. അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. ഒരു പാവമാണ്, അവർക്കൊന്ന് ഒരു ഒരു ഒന്നൊരു ചെറിയതായിട്ടൊന്ന് മാറ്റം വരുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് രൂപത്തിൽ ഒരു വേറെ സ്ഥലമുണ്ട്. അപ്പോൾ അതിലേക്കൊരു വീട് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീടില്ലാതെ താമസിക്കാൻ വാടക കാലങ്ങളോളം കൊടുത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഓർക്കൊരു എന്തൊരു ഒരു കൈത്താങ്ങ് കൂടിയാണ് ഞങ്ങൾ. കാരണം നിങ്ങൾ നമ്മളെ B T S ഗ്രൂപ്പിൽ കുറഞ്ഞ കുറഞ്ഞ വിലൻ്റെ വീടുകളാണ്. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. കാരണം ഒരു പതിനഞ്ച് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള വയ്യിൻ്റെ ചെറിയൊരു പ്രശ്നം, മൂന്നടി നാലടി വഴി വരുന്നത്. കാരണം വണ്ടി ബൈക്ക് പോരും. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ബൈക്ക് കാറുകളൊക്കെ തൊട്ടടുത്ത് പതിനഞ്ച് മീറ്ററിന് തൊട്ടപ്പുറത്ത് കാറുകൾ വരെ നമ്മൾ നേരെ ഇവിടെ നിന്ന് കാണാം. അവിടുന്ന് കുറഞ്ഞ് ചെറുതായിട്ടൊന്ന് കയറ്റി പിടിച്ച് കൊണ്ടുവരാനുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു.